വയനാടിൻ ഈണമായി, വയനാടിൻ താളമായി, വയനാടിൻ മനസ്സിനൊപ്പം റേഡിയോ മാറ്റൊലി.
വെൽനസ് വേ അടുത്തറിയാം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെ. ആരോഗ്യവകുപ്പ്, ആരോഗ്യകേരളം വയനാട് എന്നിവ I C M R CONVERTECH H W C S S H S R C K പ്രോജക്ടിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി വെൽനസ് വേ.
നമസ്കാരം, വെൽനസ് വേയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ ബാല്യകാലം അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയുടെ അടിത്തറയാണ്. ഈ സമയത്ത് നൽകുന്ന കരുതൽ അവരുടെ ഭാവി ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നു. വെൽനസ് വേയിൽ ഇന്നാദ്യം ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ വഴി ബാല്യകാലത്ത് കുട്ടികൾക്ക് ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒപ്പം അവരുടെ വളർച്ചാ കാലഘട്ടത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് Anitta Paul, W H C വടക്കനാടിലെ junior public health nurse, F H C Noolpuzha. നമസ്കാരം, റേഡിയോ മാറ്റൊലിയിലേക്ക് സ്വാഗതം. കുട്ടികളുടെ വളർച്ചാ കാലഘട്ടത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുകൂടെ ഒന്ന് പറയാമോ?
ഒരു വ്യക്തി കുട്ടിയായിരിക്കുന്ന കാലഘട്ടത്തെയാണ് കുട്ടിക്കാലം എന്ന് പറയുന്നത്. ഇത് സാധാരണയായി നിഷ്കളങ്കത, കളികൾ, ഓർമ്മകൾ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കുട്ടികളുടെ വളർച്ചാ കാലഘട്ടത്തിലെ ഒരു നാഴികക്കല്ല് എന്ന് പറയുന്നത് ഒരു മൂന്ന് വയസ്സാണ്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സാകുമ്പോഴേക്കും കുട്ടികളുടെ നയൻറ്റി പെർസെൻറ്റേജ് തലച്ചോറ് വളർച്ചയും പൂർണ്ണമായിട്ടുണ്ടാവും. അതിനുശേഷം വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വികസിക്കുന്നുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നാം ഈ ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ചെയ്യണം. മൂന്ന് വയസ്സാകുമ്പോഴൊക്കെ കുട്ടികൾ ട്രൈസൈക്കിൾ, മൂന്ന് ചക്രമുള്ള വണ്ടി അതെല്ലാം ഓടിക്കാൻ തുടങ്ങുന്നു. പിന്നെ കുട്ടികൾ പേന, പെൻസിലൊക്കെ ഉപയോഗിച്ച് ചെറുതായി വരയ്ക്കാൻ തുടങ്ങുന്നു. അതായത് ചെറിയ വൃത്തങ്ങൾ, വരകൾ അങ്ങനെയൊക്കെ അവർ വരയ്ക്കാൻ തുടങ്ങുന്ന ഒരു പ്രായമാണ്. അടുത്ത നാഴികക്കല്ലായിട്ട് പറയുകയാണെങ്കിൽ കുട്ടികൾ ഈ പ്രായത്തിൽ ഏകദേശം ഇരുന്നൂറ്റമ്പതോളം വാക്കുകൾ പറയുന്നു. പിന്നീട് മൂന്ന് വാക്കുകൾ കൂട്ടി വാക്യങ്ങൾ ഒക്കെ പറയാൻ തുടങ്ങുന്നു. ചെറിയ ചെറിയ കഥകളൊക്കെ ഉണ്ടാക്കി പറയുന്നു. എന്ന് വെച്ച് ലോങ് ആൻഡ് ലോജിക്കൊന്നും ഉണ്ടാവണമെന്നില്ല. ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പാടാൻ തുടങ്ങുന്നു. നിറങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. പേര് പറയാനറിയാം, അവരുടെ ജെൻഡർ ഏതാണെന്ന് പറയാനറിയാം. അങ്ങനെയൊക്കെ ഈ പ്രായത്തിൽ കുട്ടികൾ കുട്ടികളുടെ വളർച്ചാ നാഴികക്കല്ലാണ് ഈ പ്രായം.
ഈ ഒരു ഏജിൽ കുട്ടികളെ ശരിക്കും വീട്ടിൽ നിർത്തുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ പ്ലേ സ്കൂളിലൊക്കെ വിട്ട് തുടങ്ങുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
തീർച്ചയായും പ്ലേ സ്കൂളിലേക്ക് പോകുന്നതാണ് നല്ലത്. പ്ലേ സ്കൂൾ അഥവാ അംഗനവാടികളിലേക്ക് വിടുന്നതാണ് നല്ലത്. ഇവിടെയാണ് കുട്ടികൾക്കൊരു സോഷ്യൽ ഇൻട്രാക്ഷൻ കൂടുന്നത്. മൂന്ന് വയസ്സിലാണ് കുട്ടികൾ ശരിക്കും ഗ്രൂപ്പ് പ്ലേകൾ, ഗ്രൂപ്പ് കളികളൊക്കെ തുടങ്ങുന്നത്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്ക് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ അതിനെല്ലാം അതെല്ലാം നമ്മൾ കൊടുക്കുക തന്നെ വേണം. ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ കുട്ടികളെ മറ്റു കുട്ടികളുമായി കൂടിച്ചേർന്ന് ഇടപഴകാനൊക്കെ സാഹചര്യങ്ങൾ നിർബന്ധമായി നാം ഒരുക്കി കൊടുക്കണം.
ലാംഗ്വേജ് കുറവുള്ള കുട്ടികളെ അത് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും?
ഇങ്ങനെയുള്ള കുട്ടികളെ അടുത്തുള്ള അംഗനവാടികളിലേക്കോ പ്ലേ സ്കൂളിലേക്കോ ഒക്കെ വിടുക. അങ്ങനെ വിടാൻ പറ്റാത്ത ആളുകളെ നിർബന്ധമായും ഒരു ഈവനിങ് ടൈമിൽ ഒരു മണിക്കൂറെങ്കിലും ബാക്കി കുട്ടികളുമായിട്ട് ഇടപഴകാൻ, ഉദാഹരണത്തിന് ഇപ്പോൾ പാർക്കിലേക്കൊക്കെ കൊണ്ടുപോവുക, അടുത്തൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ അവരുടെ അടുത്തേക്കൊക്കെ കൊണ്ടുപോവുക, കുട്ടികളൊന്നും ഇല്ലെങ്കിലും മുതിർന്ന ആൾക്കാരുമായിട്ട് കളിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ ഒരു സ്റ്റിമുലേഷൻ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഇപ്പോൾ സൈക്കിളൊക്കെ ഇല്ലാതെ എങ്ങനെ ട്രൈസൈക്കിൾ ഓടിക്കും? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പ്രായത്തിൽ കുട്ടികൾക്ക് ഒരു ട്രൈസൈക്കിളൊക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ സമയത്ത് അതെല്ലാം വാങ്ങിക്കൊടുക്കുക. കുട്ടികളത് ഡെവലപ്പ് ചെയ്യട്ടെ. ചെറിയ സ്റ്റോറി ബുക്സ്, കഥ ബുക്ക് എല്ലാം വെച്ചിട്ട് നമ്മൾ ആദ്യം വെറുതെ വായിച്ചു കൊടുക്കുക. അതിലെ അക്ഷരങ്ങളൊന്നും അവർക്ക് ചിലപ്പോൾ വായിക്കാനൊന്നും അറിയുണ്ടാവില്ല. നമ്മൾ വായിച്ചു കൊടുക്കുമ്പോൾ ഈ അക്ഷരങ്ങൾ, അതായത് എ ബി സി ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് അവരെ പഠിപ്പിക്കുന്ന രീതിയിലേക്കാവരുത്. നമ്മൾ ജസ്റ്റ് അവരുടെ ആ ചിത്രങ്ങളൊക്കെ നോക്കി കഥകൾ പറഞ്ഞു കൊടുക്കുക, അവരെ അത് പഠിപ്പിക്കുക എന്നുള്ളതല്ല, അവരെ ഒരു ഇമാജിനേറ്റീവ് വേൾഡിലേക്ക് എത്തിക്കുക. അതായത് അവർക്ക് ആ സ്റ്റോറീസ് വരുമ്പോൾ ബ്രെയിനിലെ ന്യൂറോൺസ് കൂടും, ബ്രെയിനിലെ വയറിങ് നന്നായിട്ട് വരുന്നു. അപ്പോൾ ന്യൂറോൺസ് കൂടും എന്നത് എന്താണ്, ന്യൂറോണൽ കണക്ഷൻസ് ഒക്കെ കൂടുന്നു. അതുകൊണ്ട് അവർക്ക് നല്ല ഇമാജിനേഷനുള്ളൊരു ചാൻസ് കൊടുക്കുക. ആദ്യം നമ്മളെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് അത് അവരോട് ആവർത്തിക്കാൻ പറയുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ആ കുറുക്കൻ എന്താ പറഞ്ഞേ, ആ കാക്ക എന്താ ചെയ്തത്, അങ്ങനെയൊക്കെ നമ്മൾ ആ പൂച്ചയ്ക്ക് എന്താ കിട്ടിയേ എന്നുള്ള രീതികളിലൊക്കെ നമ്മൾ അവരോട് കൂട്ടായിട്ടൊരു സമ്മറൈസ് ചെയ്ത് പറയാൻ ശ്രമിക്കുക. ഇതൊരിക്കലും ഒരു ഫൈറ്റ് ഉണ്ടാക്കുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ അവരെ ഫോഴ്സ് ചെയ്ത് അങ്ങനെ പഠിപ്പിക്കൽ ഓർ അക്കാദമിക്കൽ രീതിയിലേക്കൊന്നും കൊണ്ടുപോകരുത്. ആ ലെവലിലേക്കൊന്നും പോകേണ്ടതില്ല. എല്ലാം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു പ്ലേഫുൾ ആയ രീതിയിൽ കൊണ്ടുപോകണം. ഇങ്ങനെ കുട്ടികൾക്ക് നല്ല രീതിയിലൊരു സ്റ്റിമുലേഷൻ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, അതായത് സ്റ്റിമുലേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നാല് രീതിയിലുള്ള ഒരു സ്റ്റിമുലേഷനെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ ഒന്ന് നമ്മുടെ കണ്ണിലൂടെയുള്ള സ്റ്റിമുലേഷൻ, പിന്നെ രണ്ടാമത് കേൾവിയിലൂടെയുള്ള സ്റ്റിമുലേഷൻ, പിന്നെ മൂന്നാമത് ടച്ചിലൂടെയുള്ള സ്റ്റിമുലേഷൻ, പിന്നെ നാലാമത് നമ്മൾ പറയുന്നത് ടേസ്റ്റ്. ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അതായത് എല്ലാ ഫുഡ് ഐറ്റംസും നമ്മളവർക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. അങ്ങനെ എല്ലാ സെൻസും വർക്കാവണം. അതുവഴി കുട്ടികളുടെ ബ്രെയിനും സ്റ്റിമുലേറ്റഡ് ആവണം. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയല്ലേ? കുഞ്ഞുമക്കളുള്ള എല്ലാവരും കുട്ടികൾക്ക് ഈ എല്ലാ രീതിയിലുള്ള സ്റ്റിമുലേഷനും കൊടുക്കും. നമ്മുടെ കുട്ടികൾ മിടുക്കരായി വളരട്ടെ.
കുട്ടികളിലെ എ ഡി എച്ച് ഡിയെ കുറിച്ച് പറയുമല്ലോ, എന്താണ് എ ഡി എച്ച് ഡി? അതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
എ ഡി എച്ച് ഡി അഥവാ Attention deficit hyper active disorder എന്ന് പറയുന്നത് കുട്ടികളിലാണ് കണ്ടുവരുന്നത്. എ ഡി എച്ച് ഡി എന്നാൽ ആ പേരിൽ പ്രതിഫലിക്കുന്ന പോലെ തന്നെ ശ്രദ്ധയില്ലായ്മ, പിരുപിരുപ്പ് എന്നത് കൂടാതെ എടുത്തുചാട്ടം, ഇങ്ങനെ പ്രധാനമായിട്ടൊരു മൂന്ന് ഘട്ടങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇത് കൂടുതലായിട്ട് പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിൽ തന്നെയാണ് കാണുന്നത്.
ശ്രദ്ധയില്ലായ്മയെ പറ്റി പറഞ്ഞല്ലോ. എ ഡി എച്ച് ഡിയിൽ ശ്രദ്ധയില്ലായ്മയുടെ ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
സാധാരണ ഒരു കുട്ടി സ്കൂളിലിരിക്കുമ്പോൾ ശ്രദ്ധയില്ലാതെ വരുന്നു, ക്ലാസ്സിലിരിക്കുമ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ടീച്ചർ പറയുന്നത് ശ്രദ്ധിക്കാതെയോ നോട്ട്സൊക്കെ കംപ്ലീറ്റ് ആക്കാതെയൊക്കെ ഇരിക്കുന്നു. പിന്നെ മറവിയായിട്ട് പറയുന്നു, ക്ലാസ്സിൽ നമ്മൾ രാവിലെ കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ തിരിച്ച് കൊണ്ടുവരാതിരിക്കുന്നു, ക്ലാസ്സിൽ പ്രതീക്ഷിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റാതെ വരുന്നു. ഇതാണ് മെയിനായിട്ട് ശ്രദ്ധയില്ലായ്മയുടെ ലക്ഷണങ്ങൾ. പിന്നെ പിരുവിരിപ്പിൻ്റെയും എടുത്തുചാട്ടത്തിൻ്റെയും ലക്ഷണങ്ങൾ ഒന്നിച്ചാണ് കാണുന്നത്. ക്ലാസ്സിലിരിക്കുമ്പോൾ മറ്റു കുട്ടികളെ തോണ്ടുകയും അവരുടെ പെൻസില്, പെന്ന് എന്നിവയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നു, അവരെ ശല്യം ചെയ്യുന്നു. ടീച്ചർ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ മറ്റു കുട്ടികളോടാണ് ചോദിക്കുന്നതെങ്കിലും ഇദ്ദേഹം എടുത്തു ചാടി സംസാരിക്കുന്നു. എന്നാൽ അവരോട് തന്നെ ചോദിക്കുകയാണെങ്കിൽ ആ ഉത്തരം മുഴുമിപ്പിക്കാതിരിക്കുന്നു. ഒരു കല്യാണ സ്ഥലത്തോ മറ്റു ഫംഗ്ഷനോ ഒക്കെ പോവുകയാണെങ്കിൽ ഒരു മോട്ടോർ പോലെ അവർ ഓടിക്കൊണ്ടേയിരിക്കുന്നു.
എന്താണ് എ ഡി എച്ച് ഡി വരാനുള്ള കാരണം? എന്തുകൊണ്ടാണത് വരുന്നത്?
ഇതൊരു ബ്രെയിൻ ഡിസോർഡറാണ്. സാധാരണയായി നമ്മുടെ തലച്ചോറിന് ആൻറ്റീരിയറും പോസ്റ്റീരിയറും ആയിട്ടുള്ള രണ്ട് അറ്റൻഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, അഥവാ ശ്രദ്ധാ കേന്ദ്രങ്ങളുണ്ട്. ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മൈലിനേഷൻ എന്ന് പറയും. അത് ഇൻകംപ്ലീറ്റ് ആവുന്നത് കൊണ്ടാണ് ഈ ഒരു അസുഖം വരുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മളൊരു ചിത്രം എടുക്കുമ്പോൾ അത് ഫോക്കസ് ചെയ്താൽ മാത്രമേ ആ ക്യാമറയിൽ ആ ചിത്രം നന്നായിട്ട് പതിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രെയിൻ എന്ന ക്യാമറയിൽ ഭംഗിയായിട്ട് ചിത്രം പതിയാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത്.
ഓക്കെ, എ ഡി എച്ച് ഡിക്ക് ചികിത്സയുണ്ടോ? ഇത് ഭേദമാക്കാൻ പറ്റുമോ?
തീർച്ചയായും ഉണ്ട്. മരുന്നുകൊണ്ടും തെറാപ്പി കൊണ്ടും ഈ അവസ്ഥയെ നമുക്ക് മാറ്റാവുന്നതാണ്. ഇതിനായിട്ട് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി നമ്മൾ കുട്ടികളെ സ്ക്രീൻ ചെയ്യുകയും അതുവഴി കണ്ടെത്തുന്ന എ ഡി എച്ച് ഡി കേസുകളെ നമ്മൾ D E I C district early intervention സെൻ്ററുകളിലേക്ക് നമ്മൾ റെഫർ ചെയ്യുകയും അവിടുന്ന് മെഡിസിൻ ആവശ്യമായ കേസുകൾ മെഡിസിൻ കൊടുക്കുകയും തെറാപ്പി ആവശ്യമായ കേസുകൾ നമ്മൾ തെറാപ്പിക്ക് വിടുകയും റെഫറൽ ആവശ്യമായ കേസുകളെ അവിടുന്ന് റെഫർ ചെയ്യുകയും അങ്ങനെയൊക്കെ നമ്മൾ സർവീസ് നമ്മുടെ ജില്ലാതലത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ വഴി ഈ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ ഒരു കുട്ടിക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ജനകീയ ആരോഗ്യം വഴി നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് സേവനങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിലൊന്നാണ് ആറ് മാസം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് I F A supplement, അതായത് iron and folic acid supplement ആഴ്ചയിൽ രണ്ട് തവണ നൽകുന്ന ഒരു നാഷണൽ പ്രോഗ്രാമാണ് നിപ്പി എന്ന് പറയുന്നത്. അതായത് നാഷണൽ അയൺ പ്ലസ് ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്. ഇത് കുട്ടികളുടെ അനീമിയ തടയാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അടുത്ത് നമ്മുടെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പ്രകാരം കുട്ടികൾക്ക് അറ്റ് ബർത്ത് മുതൽ നമ്മൾ സിക്സ്റ്റീൻ ഇയേഴ്സ് വരെ, ഒരു കൗമാര കാലഘട്ടം വരെ നമ്മൾ പ്രതിരോധ വാക്സിനേഷനുകൾ നൽകുന്നുണ്ട്. പിന്നെ അടുത്തത് വർഷത്തിൽ രണ്ട് തവണ നമ്മൾ നാഷണൽ ഡീവോമിംഗ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ആൽബൻഡസോൾ ടാബ്ലറ്റ് നൽകുന്നു. അതൊരു വിരശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ കീഴിൽ വരുന്ന ഉന്നതികൾ, അംഗൻവാടികൾ എന്നിവ കേന്ദ്രീകരിച്ച് നമ്മൾ ഒ ആർ എസ് ഡിപ്പോ ആയിട്ട് സജ്ജീകരിച്ച് ഒ ആർ എസ് ലഭ്യമാക്കുന്നു. ഇത് കുഞ്ഞുങ്ങളിൽ കോമൺ ആയിട്ട് കാണുന്ന വയറിളക്ക രോഗങ്ങൾ അത് വരുമ്പോൾ ഉള്ള നിർജ്ജലീകരണം തടയാൻ വേണ്ടിയിട്ടാണ് ഇത് സഹായകമാണ്. പിന്നെ കുട്ടികൾക്കുള്ള ആരോഗ്യ വിദ്യാഭ്യാസം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ കീഴിൽ വരുന്ന അംഗൻവാടികൾ, ഉന്നതികൾ എന്നിവ കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി കുട്ടികളെ സ്ക്രീനിങ്ങിന് വിധേയമാക്കുന്നുണ്ട്. അതുവഴി നമുക്ക് deficiency, defect, developmental delay, disease എന്നിവയൊക്കെ കണ്ടെത്തുന്ന കുട്ടികളെ അതാത് ജില്ലയിലുള്ള ഡിസ്ട്രിക്ട് ഏർലി ഇന്റർവെൻഷൻ സെന്ററുമായി ബന്ധപ്പെട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ്, തെറാപ്പി, പിന്നെ റെഫറൽ സൗകര്യം എല്ലാം നമ്മൾ അവർക്ക് അങ്ങനെയുള്ള സർവീസസൊക്കെ നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികളെ നമ്മൾ കണ്ടെത്തിയിട്ട് അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ്, സർജറി ആവശ്യമെങ്കിൽ നമ്മളവർക്ക് സർജറിക്ക് വേണ്ട സഹായം എല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ സ്ക്രീനിങ്ങിന് വിധേയമാക്കി കഴിഞ്ഞ കുട്ടികളെ സാം മാം, അതായത് severely acute malnutrition, moderate acute malnutrition അങ്ങനെ എന്തെങ്കിലും കുട്ടികളിൽ കാണുവാണെങ്കിൽ നമ്മൾ N R C nutrition rehabilitation സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളവിടെ അഡ്മിഷൻ എടുക്കുക, അവർക്ക് പോഷകാഹാരങ്ങൾ എല്ലാം നൽകുകയും അവരെ ആ ഒരു നോർമൽ വെയിറ്റ് ഗെയിനിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
വെൽനസ് വേയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും ഒപ്പം ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ വഴി ബാല്യകാലത്ത് കുട്ടികൾക്ക് ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ചുമായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് Anitta Paul, W H C വടക്കനാടിലെ J P H N, F H C Noolpuzha. കൗമാരപ്രായം എന്നത് ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ്. ശാരീരികവും മാനസികവും സാമൂഹികവുമായ ഒട്ടേറെ മാറ്റങ്ങൾ ഈ സമയത്ത് സംഭവിക്കുന്നു. മാത്രമല്ല, ഈ സമയത്ത് കുട്ടികൾക്ക് പ്രത്യേക പരിഗണനയും പിന്തുണയും ആവശ്യമാണ്. കൗമാരക്കാരിലെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് കേൾക്കാം ഇനി. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് എഫ് എച്ച് സി നൂൽപ്പുഴയിലെ public health nurse Megha Balan. കൗമാര കാലഘട്ടം എന്ന് പറയുന്നത് എത്ര വയസ്സ് വരെയാണ്?
മനുഷ്യ ജീവിതത്തിൽ ബാല്യത്തിനും യൗവനത്തിനും ഇടയ്ക്കുള്ള ശാരീരികവും മാനസികവുമായ സങ്കീർണ പരിവർത്തന ഘട്ടമാണ് കൗമാരം അഥവാ അഡോളസെൻ്റ് എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിലാണ് ഒരു വ്യക്തിത്വം രൂപപ്പെടാൻ വേണ്ടിയിട്ട് ആ കുട്ടി കൗമാര കാലഘട്ടത്തിൽ ആണ്. ലോകാരോഗ്യ സംഘടനയുടെ നിർവചന പ്രകാരം പത്ത് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തെയാണ് കൗമാരം അല്ലെങ്കിൽ അഡോളസെൻ്റ് എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ മാനസികവും സാമൂഹികവുമായ വെല്ലുവിളികൾ ഉണ്ടാകുന്നു.
ഓക്കെ, കൗമാര കാലഘട്ടത്തിൽ കുട്ടികളിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ അത് എന്തൊക്കെയാണ്?
കൗമാര കാലഘട്ടത്തിൽ കുട്ടികളിൽ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ ഇപ്പം പെൺകുട്ടികളാണെങ്കിൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കാര്യക്ഷമമായ ഹോർമോൺ, അതായത് ലൈംഗിക ഹോർമോണിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനം ഉണ്ടാകുന്നു. ആൺകുട്ടികളിലാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ലൈംഗിക ഹോർമോണിൻ്റെ കാര്യക്ഷമമായ പ്രവർത്തനം ഉണ്ടാകുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് പെൺകുട്ടികളിലാണെങ്കിൽ ആർത്തവാരംഭം, സ്തന വളർച്ച, രോമ വളർച്ച, പിന്നെ മുഖത്ത് മുഖക്കുരുകളൊക്കെ പ്രത്യക്ഷമാവുന്നു. അവർ സൗന്ദര്യബോധം കൂടുതൽ ആകർഷിക്കുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ടാവുന്നു. ആൺകുട്ടികളിലാണെങ്കിൽ ശബ്ദം ഗാംഭീര്യമാവുന്നു, രോമ വളർച്ച തുടങ്ങിയവരും മുഖക്കുരു, അങ്ങനെയുള്ള അവരുടെ പിയർ ഗ്രൂപ്പുകളിലേക്ക് അടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ്. അതായത് പാരൻറ്റിങ് ശാസ്ത്രീയമായ ബോധവൽക്കരണവും ഈ സമയത്ത് അവർക്ക് അത്യാവശ്യമായതാണ്.
പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണല്ലോ. കൗമാരക്കാരിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
കൗമാരക്കാരിൽ പ്രധാനമായി ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നമ്മൾ പറയുന്നതാണ് അനീമിയ, മാൽന്യൂട്രീഷൻ തുടങ്ങിയവ. അല്ല, അനീമിയ എന്ന് പറയുമ്പോൾ വിളർച്ച. നമുക്കറിയാം കൗമാര കുട്ടി പെൺകുട്ടികളിലാണെങ്കിലും ആൺകുട്ടികളിലാണെങ്കിലും വിളർച്ച ധാരാളമായി ഉണ്ടാവാറുണ്ട്. ഇപ്പം നമ്മളിപ്പം നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി അഡോളസെന്റ് ക്ലിനിക്കുകൾ കണ്ട നടത്തപ്പെടുന്നുണ്ട്. അതായത് എല്ലാ ചൊവ്വാഴ്ചകളിലും R M N C H A plus A clinic, reproductive maternal and child adolescent ക്ലിനിക്കുകൾ നടത്തപ്പെടുന്നുണ്ട്. ആ ക്ലിനിക്കുകളിലേക്ക് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പരിധിയിൽ വരുന്ന അഡോളസെന്റിലെ കുട്ടികളെ എത്തിക്കുന്നു. അവരുടെ ഹെൽത്ത്, ഹൈറ്റ്, വെയ്റ്റ്, അവരുടെ nutritional status, B M I ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. റെഫർ ചെയ്യേണ്ട സാഹചര്യമാണെങ്കിൽ അവരെ ഹയർ സെൻറ്ററിലേക്ക് റെഫർ ചെയ്യുന്നു. കൂടാതെ അവരുടെ അനീമിയ, അതായത് എച്ച് ബി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു. അത് നോർമലാണോ, അവരുടെ വിളർച്ച എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട അയൺ ടാബ്ലറ്റുകൾ നൽകുന്നു. കൂടാതെ അവർക്ക് ചികിത്സ വേണ്ടതാണെങ്കിൽ അവരെ ഹയർ സെൻറ്ററിലേക്ക് നമ്മൾ റെഫർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഡീവേമിങ്, അതായത് വിരശല്യത്തിനായിട്ട് നമ്മൾ എൻ ഡി ഡി പ്രോ പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട് വർഷത്തിൽ രണ്ട് തവണയായിട്ട്. അപ്പം ആ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ വിളർച്ച വരുന്നതിലൊരു പ്രധാന കാരണം കൂടിയാണ് ഈ വിരശല്യം. അങ്ങനെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, കൗൺസിലിംഗ് സർവീസുകൾ, ഇതെല്ലാം നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്.
ഈ ഒരു സമയത്ത് പ്രധാനമായിട്ടും നൽകുന്ന വാക്സിൻസ് ഏതൊക്കെയാണ്?
അഡോളസെൻ്റ് ഏജിൽ നമ്മൾ രണ്ട് തവണയാണ് വാക്സിൻ, അതായത് പത്ത് വയസ്സിൽ ടി ഡി ഫസ്റ്റ് ഡോസും പിന്നെ പതിനഞ്ച് വയസ്സിൽ ടി ഡി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് വാക്സിൻ നമ്മൾ ആ പീരീഡിൽ നൽകുന്നുണ്ട്.
കൗമാര കാലഘട്ടത്തിലെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി അവർക്ക് ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ചുമാണ് വെൽനസ് വേയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് എഫ് എച്ച് സി നൂൽപ്പുഴയിലെ public health nurse Megha Balan. ഇതോടെ ഇന്നത്തെ വെൽനസ് വേ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
വെൽനസ് വേ - അടുത്തറിയാം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെ. ആരോഗ്യവകുപ്പ്, ആരോഗ്യകേരളം വയനാട് എന്നിവ I C M R CONVERTECH H W C S S H S R C K പ്രോജക്ടിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി വെൽനസ് വേ.
നിർവഹണം ജോസ് കുഴിക്കൊമ്പിൽ.
വയനാടിൻ ഈണമായി, വയനാടിൻ താളമായി, വയനാടിൻ മനസ്സിനൊപ്പം റേഡിയോ മാറ്റൊലി. മാറ്റൊലി.